أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن المنافقين يخادعون الله وهو خادعهم وإذا قاموا إلى الصلاة قاموا كسالى يراءون الناس ولا يذكرون الله إلا قليلا مذبذبين بين ذلك لا إله هؤلاء لا إله هؤلاء ولا إله هؤلاء ومن يضلل الله فلن تجد له سبيلا. صدق الله. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഭൂമിയിൽ അനുവദിച്ചിട്ടുള്ള സമയം വളരെ കൃത്യമാണ്, വളരെ നിശ്ചിതമായ കാലപരിധിയുള്ളതാണ്. അള്ളാഹു നമ്മുടെ ഭൂമി നമ്മളെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ തന്നെ ഏത് സമയം, ഏത് സന്ദർഭത്തിൽ, എവിടെ വെച്ച് മരണം പിടികൂടണം എന്ന്, റൂഹ് പിടിച്ചെടുക്കണം, തിരിച്ച് റബ്ബിന്റെ സംവിധാനത്തിലേക്ക്, സന്നിധാനത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം എന്ന് അള്ളാഹു തന്നെ തീരുമാനിച്ചതാണ്. ആ സമയം വരെ മാത്രമാണ് നമുക്ക് ഭൂമിയിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള സമയം. അത് ജീവിതത്തിനാണെങ്കിലും ആ ജീവിതത്തിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഇബാദത്ത് ചെയ്യാനാണെങ്കിലും ആ സമയത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നവർ വിജയിച്ചു എന്നാണ് ഖുർആൻ പറയുന്നത്. അതിനെ പാഴാക്കി കളഞ്ഞവർ ഏറ്റവും വലിയ നഷ്ടകാരികളിൽപ്പെട്ടവരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹുവിന്റെ ഭൂമിയിൽ ആയുസ്സും ആരോഗ്യവും സമയവും ഒക്കെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി അവന്റെ സ്വാലിഹികളായ അടിയാറുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന സത്യവിശ്വാസികളിൽ നമ്മളൊക്കെ ഉണ്ടാവണം എന്ന് ആദ്യമേ എന്നെയും പിന്നീട് നിങ്ങളിൽ ഓരോരുത്തരെയും ഞാൻ വസീയത്ത് ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു, മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്ത് വല്ലാതെ പാഴാക്കി കളയുന്ന രണ്ട് വസ്തുക്കളുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നിഅമതാനി മഅബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സുഹത്ത് വൽ ഫറാ. രണ്ട് അനുഗ്രഹങ്ങൾ മനുഷ്യൻ അള്ളാഹു നൽകിയിരിക്കുന്നു ധാരാളം ധാരാളമായി.
പക്ഷെ ആ രണ്ട് അനുഗ്രഹങ്ങളെയും മനുഷ്യൻ വല്ലാതെ അവഗണിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അസ്വഹത്ത് ഒന്നാമത്തത് ആരോഗ്യമാണ്. മനുഷ്യൻ അള്ളാഹു നൽകിയ ആരോഗ്യത്തെ നാളെ റബ്ബ് ചോദ്യം ചെയ്യുമെന്നാണ്. ഏത് മാർഗത്തിലാണ് നിന്റെ ആരോഗ്യം നീ വിനിയോഗിച്ചത്? ഉത്തരമില്ലാത്ത ആർക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. രണ്ടാമത്തത് ഒഴിവ് സമയമാണ്. നമുക്കെവിടെ ഒഴിവ് എന്നാണ് ചോദ്യമെങ്കിൽ എല്ലാവർക്കും വേണ്ടത്ര ഒഴിവുണ്ട്. ആ ഒഴിവുകളെ ഫലപ്രദമായി നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് മാത്രം. അതിലെല്ലാവരും ആശ്വാസം കണ്ടെത്തുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കൊരു ഒഴിവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്തുകൊണ്ട് ഒഴിവില്ല എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ ഭൂമിയിൽ നമ്മൾ സമയത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുന്നു എന്നതുകൊണ്ടാണ്. ആ അർത്ഥത്തിൽ വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുന്നറിയിപ്പ് നമ്മളെ മനസ്സിലുണ്ടാകണം. അഞ്ച് കാര്യങ്ങൾക്ക് നീ പ്രാധാന്യം നൽകണം, മറ്റ് അഞ്ച് കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ വരുന്നതിന്റെ മുമ്പ്. യുഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ച് കാര്യങ്ങൾ മറ്റ് അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പ് നിങ്ങൾ പ്രാധാന്യത്തോടെ പരിഗണിക്കണം. ശബാബക ഖബ്ല ഹറമിക്, നിന്റെ യുവത്വം വാർദ്ധക്യം വന്നെത്തുന്നതിന്റെ മുമ്പ് നിന്റെ യുവത്വം ഏത് മാർഗത്തിലാണ് നീ ചെലവഴിച്ചത് എന്ന് നീ പരിഗണിക്കണം. വസുഹത്തിക ഖബ്ല സഖമിക്, നാളെ ഒരു രോഗിയായി തീരുന്നതിന് മുമ്പ് ഇപ്പോൾ അള്ളാഹു നൽകിയ ആരോഗ്യം ഏത് മാർഗത്തിൽ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. വഗിനാക ഖബ്ല ഫിഖ്രിക്, ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് അള്ളാഹു നൽകിയ സമ്പത്തിനെ കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാകണം. വഫറാഹിക ഖബ്ല ശുഗ്ലിക്, ഇപ്പോൾ ലഭിക്കുന്ന ഈ ഒഴിവ് സമയം നാളെ ഒന്നിനും പറ്റാത്ത ഒരു ധൃതി വരുന്നതിന് മുമ്പ് നിങ്ങളതിനെ പരിഗണിക്കണം. വഹയാത്തിക ഖബ്ല മൗതിക്, മരണം വന്നെത്തുന്നതിന് മുമ്പ് ജീവിതത്തെയും പരിഗണിക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ പിന്നീട് വരുന്ന അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പ് പരിഗണിച്ചിട്ടില്ലെങ്കിൽ മരണാനന്തര ജീവിതത്തിൽ വിരൽ കടിക്കുന്ന ആളുകളെ കൂട്ടത്തിലായിരിക്കും അവരുണ്ടാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇതിൽ നിന്നെല്ലാം നമ്മളെ തടയുന്ന ഒരു രോഗത്തിലേക്ക് വിരൽ ചൂണ്ടാനാണ് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്. കെസൽ എന്ന് അറബിയിൽ പറയുന്ന മടി, അലസത. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ നല്ല മുന്നറിയിപ്പ് നൽകിയ, ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു രോഗമാണ് മടി എന്ന് പറയുന്നത്. ജീവിതത്തിൽ അള്ളാഹു നൽകിയ അവസരങ്ങളെ ഉപയോഗപ്പെടുത്താത്തവരെ സംബന്ധിച്ച് അവർ ഇഹലോകത്തും പരലോകത്തും പരാജയപ്പെട്ടവരെന്നാ പറയാം. നിങ്ങൾ നോക്ക്, ഭൗതികമായ ലോകത്ത് ദുനിയാവില് വിജയിച്ച ആളുകളുടെ ചരിത്രമെടുത്താൽ അവരൊക്കെ ജീവിതത്തെ നിരന്തരമായി തങ്ങൾക്ക് കിട്ടിയ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയവരാണ്. മടി പിടിച്ച് ഏതെങ്കിലും ഒരു മൂലക്കിരുന്ന ആരും വിജയിച്ച ചരിത്രം ലോക ചരിത്രത്തിലില്ല.
അങ്ങനെ ഉണ്ടാവാറുമില്ല. വളരെ ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് അല്ലെങ്കിൽ പ്രയാസത്തിന്റെ അവസ്ഥയിൽ നിന്ന് ഭൗതിക ലോകത്ത് കോടീശ്വരന്മാരായ സമ്പന്നന്മാരായ ആളുകളുടെ ചരിത്രം നിങ്ങൾ പരിശോധിക്കുക. അവരെ ടി വി ചാനലില് അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളൊക്കെ അവരുമായി ഇന്റർവ്യൂ നടത്തുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ കുറേ വർഷങ്ങളോളം കഷ്ടപ്പെട്ട് രാവും പകലുമില്ലാതെ അത്യാധ്വാനം ചെയ്തതിന്റെ ഫലമാണ് ഇപ്പോൾ ഞങ്ങൾ ഈ അവസ്ഥയിലെത്തിയത്. ഓരോ പ്രായത്തിലും ആ പ്രായത്തെ ഉപയോഗപ്പെടുത്തുകയും മടി കൂടാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് ജീവിത വിജയം എന്നും ഉണ്ടായിട്ടുള്ളത്. ഒരു വിദ്യാർത്ഥി അവന്റെ സമയം, പഠിക്കുന്ന സമയം, ആ കാലഘട്ടം മടിയോടുകൂടി ഇരുന്ന കുറെ ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അവരൊക്കെ ഗൾഫിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ പറയും, എനിക്കന്ന് പഠിക്കാൻ നല്ല അവസരം ഉണ്ടായിരുന്നു, പക്ഷെ പഠിക്കാൻ കഴിഞ്ഞില്ല, ഞാനതിന് മെനക്കെട്ടില്ല, ഇപ്പൊ എനിക്ക് ഒരു ജോലിയും നല്ലത് കിട്ടുന്നില്ല, എവിടെങ്കിലൊക്കെ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുക എന്നതല്ലാതെ എന്റെ മുമ്പിലൂടെ എന്റെ കൂടെ പഠിച്ച ആളുകൾ കൃത്യമായി നല്ല വലിയ ശമ്പളം വാങ്ങി എന്റെ മുമ്പിലൂടെ പോകുമ്പോൾ ഞാൻ അവർക്ക് പിന്നാലെ നിൽക്കേണ്ടി വന്നതിന്റെ കാരണം എന്റെ ആ സമയത്തെ ഞാൻ ഉപയോഗപ്പെടുത്താതെ മടി പിടിച്ചു നിന്നത് കൊണ്ടാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഭൗതികമായും അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിന്റെ ഭൂമിയിൽ വിജയിക്കണമെങ്കിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത് മനുഷ്യനെ പിടികൂടാൻ പാടില്ലാത്ത മടിയിൽ നിന്ന് മോചിതനാവുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഫൈദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. നിങ്ങൾ ഒരു പ്രവർത്തനം കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് പോവുക. അള്ളാഹുവിന്റെ ജുമുഅ നമസ്കാരത്തെക്കുറിച്ച് പോലും പറഞ്ഞത്, നമസ്കാരം കഴിഞ്ഞാൽ ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ, നിങ്ങൾ ഭൂമിയിൽ പരക്കണം, എന്നിട്ട് അള്ളാഹുവിന്റെ ഭൂമിയിൽ നിങ്ങൾക്ക് അധ്വാനിച്ച് നേടാൻ പറ്റുന്ന വിഭവങ്ങൾ സമാഹരിക്കണം. ഫൈദാ ഫറഗത ഫൻസബ്, ഒരു ജോലി കഴിഞ്ഞാൽ മറ്റൊരു ജോലിയിലേക്ക്, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക്. വഇലാ റബ്ബിക ഫർഗബ്, കൂട്ടത്തിൽ നിന്റെ റബ്ബിലേക്ക് മടങ്ങാനും നീ സമയം കണ്ടെത്തണം. അപ്പോ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താതിരിക്കുന്ന ആളുകൾ പരലോകത്ത് മാത്രമല്ല ഇഹലോകത്തും പരാജയപ്പെടും. അവർ പരലോകത്ത് എന്തായാലും പരാജിതരുടെ കൂട്ടത്തിലാണ്. അതാണല്ലോ അസ്സിഹത്തു വൽ ഫറാ. സമയത്തെയും ആരോഗ്യത്തെയും ഫലപ്രദമായി ഉപയോഗപ്പെടുത്താത്ത ആളുകൾ അള്ളാഹുവിന്റെ മീസാനിൽ ഇങ്ങനെ തൂക്കുമ്പോൾ വിരൽ കടിക്കുമെന്നാണ്. പടച്ചവനെ, എത്ര സമയം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എന്തൊക്കെ ഇബാദത്തുകൾ ചെയ്യാൻ, എന്തൊക്കെ ആരാധനകൾ ചെയ്യാൻ, അള്ളാഹുവിന് മുമ്പിൽ ഈ മീസാനിൽ കനം തൂങ്ങുന്ന അമലുസ്വാലിഹാത്തുകൾ ചെയ്യാൻ എനിക്ക് ഒരുപാട് സന്ദർഭമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മടി പിടിച്ചിരുന്നു. പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ മടിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ടാണല്ലോ ഒരു വലിയ പരസ്യം അത്രമേൽ പ്രചാരം നേടിയത്, നീ ഒന്നും ചെയ്യാതിരുന്നതിന് നന്ദി എന്നാണ്, ചെയ്തതിനല്ല നന്ദി. ഒരു ചോക്ലേറ്റിന്റെ പരസ്യം ഈയിടെ നമ്മൾ കാണാറുണ്ട്, ഒന്നും ചെയ്യാതിരുന്നതിന് നിനക്ക് നന്ദി. എന്താ പ്രോത്സാഹിപ്പിക്കുന്നത്? ഒന്നും ചെയ്യാതിരിക്കലാ വേണ്ടത്. മനുഷ്യനെ മടി പ്രോത്സാഹിപ്പിക്കുകയാണ്. നിങ്ങൾ നോക്ക്, എല്ലാ അർത്ഥത്തിലും ഡിജിറ്റൽ വേൾഡിലാണ് നമ്മളുള്ളത്. ഒരു കുട്ടിയുടെ കയ്യിൽ ഒരു മൊബൈൽ കൊടുത്താൽ വേണമെങ്കിൽ മണിക്കൂറുകളോളം അനങ്ങാതെ ഇരുത്തമിരിക്കും.
അവന് ഭക്ഷണവും വേണ്ട, വെള്ളവും വേണ്ട, കൂടെ കൂട്ട് കൂട്ടുകാരുടെ കൂടെ കളിക്കണ്ട, ഒരു സംഗതിയും വേണ്ട, പഠിക്കണ്ട, ഒന്നും വേണ്ട. ആ ഇരുത്തം അങ്ങിരിക്കും. മടിയെ പ്രോത്സാഹിപ്പിക്കുന്ന അതാണ് ജീവിത വഴി എന്ന് പഠിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ വൈകുന്നേരമായാൽ കുട്ടികൾ ഓടിക്കളിക്കുകയും ആരോഗ്യം ആ രീതിയിൽ പരിപാലിക്കപ്പെടുകയും ചെയ്തിരുന്ന കാലമുണ്ടായിരുന്നു. ഇന്ന് എല്ലാ കുട്ടികളും രണ്ട് രോഗങ്ങൾക്കടിമയാണ്. ഒന്ന് കണ്ണട, കാരണം ഇതിങ്ങനെ നോക്കി നോക്കി അവന്റെ കണ്ണിന്റെ കാഴ്ചശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തത് ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ, കാരണം ഭക്ഷണം കഴിക്കുക, ഇരിക്കുക എന്നതല്ലാതെ ആ ഭക്ഷണം ദഹിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഗതിയും ആരും കുട്ടികൾ ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സമയത്തെ ഉപയോഗപ്പെടുത്താത്തവർ മുഴുവൻ ഭൗതികമായും പാരത്രികമായും പരാജയപ്പെടുന്നവരാണ്. അള്ളാഹുവിന്റെ കോടതിയിൽ എന്തായാലും പരാജയപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവർ വല്ലാതെ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സൂറത്തുൽ നിസായിൽ ഞാൻ ഓതി വെച്ച ആയത്ത്, അല്ലദീന ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ, സത്യം ഈ കപടവിശ്വാസികളായ ആളുകൾ അവർ അള്ളാഹുവിനെ വഞ്ചിക്കുന്നു. വഹുവ ഖാദിഹും, എന്നിട്ട് അള്ളാഹ് പറയാണ് അവർ അവരെ തന്നെ വഞ്ചിക്കുന്നവരാണ്. അതിന്റെ ലക്ഷണമായിട്ട് അള്ളാഹു പറഞ്ഞത് വഇദാ ഖാമു ഇലസ്സലാത്തി ഖാമു കുസാല, നമസ്കാരത്തിലേക്ക് അവർ നിന്നാൽ മടിയന്മാരായിട്ടാണ് അവർ നമസ്കരിക്കുക. കാരണം അതിന് വലിയ സമയമൊന്നും ചെലവഴിക്കാൻ അവന്റെ അടുത്തില്ല. എങ്ങനെങ്കിലും തലകുത്തി മറിഞ്ഞിട്ട് വീണ്ടും മൊബൈൽ എടുത്ത് നോക്കണം എന്ന് മാത്രമല്ല, യുറാഊനൻ നാസ, ജനങ്ങൾ കാണുന്നതിന് വേണ്ടിയാണ് അവർ നമസ്കരിക്കുന്നത്. ഒന്നുകിൽ മാതാപിതാക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ആളുകൾക്ക് വേണ്ടി, മറ്റുള്ളവരെന്ത് പറയുമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ചീത്ത കേൾക്കാതിരിക്കാനുള്ള ഒരു നമസ്കാരം മാത്രമേ ഇയാളെ കയ്യിലുള്ളൂ. അല്ലദീന യുറാഊന യുറാഊന നാസ വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല, അള്ളാഹുവിനെ അധികമൊന്നും അവർ സ്മരിക്കുകയില്ല. പടച്ചവന്റെ മുമ്പിൽ സമയം ചെലവഴിക്കാൻ അവർക്കില്ല. റബ്ബിന്റെ മാർഗത്തിൽ ഇബാദത്ത് ചെയ്യാനുള്ള സമയമില്ല. അവരുടെ സമയങ്ങളൊക്കെ ഇങ്ങനെ പാഴാക്കി ഒന്നുകിൽ ഉറങ്ങി, അല്ലെങ്കിൽ മൊബൈലിൽ കളിച്ച്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ലഹ്വ് കളിവിനോദങ്ങളിൽ ഏർപ്പെട്ട് അങ്ങനെ പോവാണ്. അവര് മുനാഫിക്കുകൾ എന്നാണ് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത്. എന്നിട്ട് അവരെ കുറിച്ച് പറഞ്ഞു, മുദബ്ദബീന ബൈന ദാലിക ലാ ഇലാഹ ലാ ഇലാഹ ഹൗലായി വലാ ഇലാഹ ഹൗലായി. അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നവരാണ്. ഒരു സ്ഥലത്തും അവർ മാന്യമായി ആ ഇരിപ്പുറപ്പിച്ചിരിക്കൂല. ഇങ്ങോട്ടും അങ്ങോട്ടും പോയി ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് എവിടെയുമില്ലാത്ത ഒരു ജീവിതമായിരിക്കും അവർ നയിക്കുക. വമൻ യുളിലില്ലാഹ വമൻ യുളിലില്ലാഹു ഫലൻ തജിദ ലഹു സബീല. അള്ളാഹു ആരെങ്കിലും വഴികേടിലാക്കാൻ ഉദ്ദേശിച്ചാൽ പിന്നെ അവർക്കൊരു രക്ഷയില്ല, പിന്നെ അവരുടെ മുമ്പിൽ ഒരു മാർഗം ഉണ്ടാവില്ല. അപ്പൊ അള്ളാഹു വഴികേടിലാക്കുന്നതിന് മുമ്പ് നമ്മൾ നമുക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ അനുസ്മരിക്കുകയും ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള സമയം കണ്ടെത്തുകയും ചെയ്യണം. ജീവിതത്തിൽ മടി എന്ന് പറയുന്ന രോഗത്തെടുത്ത് മാറ്റണം. മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔന്റെ അടുക്കിലേക്ക് പോകാൻ പറഞ്ഞിട്ട് പറഞ്ഞൊരു വാചകമുണ്ട്, ഇദ്ഹബ് അൻത വ അഖൂക ഫലാ തനിയാ ഫീ ദിക്രി, നീയും നിന്റെ സഹോദരനും കൂടി പോകണം, എന്റെ സ്മരണയിൽ നിന്ന് അശ്രദ്ധമാകരുത് നിങ്ങൾ, നിങ്ങളെ തെറ്റിച്ച് കളയുന്ന ഒരു മടിയും. അതിന് പണ്ഡിതന്മാർ പറയുന്നത് വലാ തെനിയ എന്ന് പറഞ്ഞാൽ അതിൽ എല്ലാ ദുസ്വഭാവങ്ങളും പെടുന്നതാണ്. അലസത, മടി പോലെയുള്ള എല്ലാ ദുസ്വഭാവങ്ങളും അതിൽ പെടും അറബി ഭാഷയിൽ. അതുകൊണ്ട് മടി പിടിച്ചിരിക്കരുത് ജീവിതത്തില്. വിശ്വാസികൾ മടിയന്മാരാവില്ല. നിങ്ങൾ നോക്ക്, പ്രവാചകന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അവർ ജീവിതം മുഴുവൻ നിരന്തരമായി കർമ്മങ്ങളിൽ ഏർപ്പെട്ടവരാണ്. അവരോടാ പറഞ്ഞത് ഫൈദാ ഫറഗ്ത ഫൻസബ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന് ഏറ്റെടുക്കണം, അതിനിടയിൽ ഒരു ഗ്യാപ്പൊന്നും വേണ്ട. നിർണിതമായ ഒരു സമയം മാത്രമേ ദുനിയാവിൽ അനുവദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ആ സമയത്ത് ഉപയോഗപ്പെടുത്തണം. സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ എത്രത്തോളം തങ്ങൾക്ക് നന്മകൾ വാരിക്കൂട്ടാൻ പറ്റുമോ അതിനുവേണ്ടി സമയത്ത് ഉപയോഗിക്കുന്നവരാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നമുക്കറിയാം, സുബഹി നമസ്കാരത്തിന്, ജമാഅത്ത് നമസ്കാരത്തിന് പള്ളിയിൽ വരുന്നതിന്റെ മുമ്പ് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പള്ളിയിൽ ചോദിച്ചു, ഈ സുബഹി നമസ്കാരത്തിന് മുമ്പ് ഒരു നന്മ ചെയ്തിട്ട് വരുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൈ പൊന്തിച്ചു. എല്ലാവരും ഇങ്ങനെ നോക്കി, സുബഹി നമസ്കാരത്തിന് മുമ്പ് എന്താ ചെയ്യാ? നമ്മൾ നന്നായി ഏറ്റവും കൃത്യമായി ചെയ്യുന്ന എന്താണ്? സുബഹി നമസ്കാരത്തിന് പള്ളിയിൽ പോകുന്ന ആളുകൾ തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് ഒന്നെടുത്ത് പോകുന്നല്ലാതെ അവിടെ ഒരു നന്മ ചെയ്തിട്ട് പോകാൻ അവിടെ സമയം. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൈപൊന്തിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്ത് നന്മയാണ് അബൂബക്കറെ നിങ്ങൾ ചെയ്തത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ വീടിന്റെ അടുത്ത് താമസിക്കുന്ന ഒരു വൃദ്ധയുണ്ട്, ഏകയായ ഒരു വൃദ്ധ, ആരും സഹായിക്കാനില്ല, അവർക്ക് ദൂരെ നിന്ന് വേണം വെള്ളം കൊണ്ടുവരാൻ. അറേബ്യയാണ്, മരുഭൂമിയാണ്, വെള്ളമില്ല, കുറെ ചുമന്നിട്ട് വേണം വെള്ളം കൊണ്ടുവരാൻ. അവർക്ക് ഭക്ഷണം പാകം ചെയ്തു കൊടുക്കാൻ ആരുമില്ല, അവശയാണവര്. അതുകൊണ്ട് ഞാൻ അതിരാവിലെ എഴുന്നേറ്റ് സുബഹി നമസ്കാരത്തിന് പള്ളിയിലേക്ക് വരുന്നതിന് മുമ്പ് ആ ദൂരത്ത് നിന്ന് അവർക്ക് വെള്ളം കൊണ്ടുവന്ന് കൊടുത്ത് അവർക്ക് ഭക്ഷണം പാചകം ചെയ്തു കൊടുത്ത് അതിനുശേഷമാണ് സുബഹി നമസ്കാരത്തിന് ഞാൻ ഈ പള്ളിയിലേക്ക് വരുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇത് തേടിപ്പോവുകയാണ് പിന്നീട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. കാരണം അത്രമേൽ പ്രാധാന്യത്തോടു കൂടി റസൂൽ അദ്ദേഹത്തെ പ്രകീർത്തിച്ചു. ഞാൻ പറയുന്നത് സമയം നമ്മൾ ഉണ്ടാക്കുന്നതാണ്, അവസരം നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അവിടെ ഒക്കെ നമുക്ക് മുന്നിൽ വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മടിയാണ്. അതിപ്പോ വേണ്ട, അതിനിപ്പോ പറ്റൂല, അവിടെ ഇരിക്കട്ടെ. പഠിക്കുന്ന പ്രായമാണെങ്കിൽ നോക്കൂ, ഓരോ ദിവസം എടുക്കുന്ന പാഠങ്ങൾ പഠിച്ചു പോകുന്ന ഒരു കുട്ടിക്ക് എക്സാമിനേഷൻ എന്ന് പറയുന്ന ഒരു വിഷയമല്ല. അതെല്ലാം കൂടി കൂട്ടിവെച്ചിട്ട് എക്സാമിന്റെ തലേന്നാണ് നിങ്ങൾ അതിമക്കിടന്ന് മറയാൻ തുടങ്ങുന്നെങ്കിൽ ഒരു കാര്യമില്ല, നിങ്ങൾ അവസരം നഷ്ടപ്പെട്ടു. നമുക്കറിയാം, സർക്കാർ ജോലികളിലൊക്കെ കയറുന്ന ആളുകൾ വെറുതെ കയറുന്നവരല്ല, അവർ നന്നായി പഠിച്ചിട്ടൊക്കെ തന്നെ കയറുന്നത്. അപ്പൊ എല്ലാ മേഖലകളിലും തങ്ങൾക്ക് നൽകുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവനായിരിക്കണം സത്യവിശ്വാസി എന്നാണ്. ആ രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നി അറർ റജുല ഫയുഅ്ജിബു ഒരു മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഫഅസ്അലു ഹൽ ലഹു മിൻ അമലിൻ, എനിക്കെന്തെങ്കിലും പണിയുണ്ടോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഫയുഖാൽ, അദ്ദേഹം പറഞ്ഞു, ലാ, ഏയ് ഒരു പണിയില്ല. ചില ആളുകളൊക്കെ നമ്മളിങ്ങനെ കാണാം, വഴിയരികിലൊക്കെ ഇരുന്നിട്ട് നേരം വെളുക്കുമ്പോൾ നമ്മൾ പണിക്ക് പോകുമ്പോഴും ആളവിടെ ഉണ്ടാവും, വൈകുന്നേരം വരുമ്പോഴും ആളവിടെ ഉണ്ടാവും. എന്താ പണി? ആ ഇരുത്തം തന്നെയാ പണി. അതേപോലെ ഇദ്ദേഹത്തോട് പറഞ്ഞു, എനിക്കൊരു പണിയില്ല. എന്നിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫയഖ്സുത്തു മിൻ ഐനി, ഞാൻ എന്റെ ദൃഷ്ടി മാറ്റി കളഞ്ഞു, അയാളെ മുഖത്തേക്ക് നോക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നർത്ഥം. അത്രമേൽ വെറുക്കപ്പെട്ടവനാണ് അദ്ദേഹം എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് തോന്നിയെന്നാണ്. ഒരു നന്മയും ചെയ്യാൻ കഴിയാതെ പോകും അങ്ങനെയാവുമ്പോൾ. നിങ്ങൾ നോക്ക്, നമസ്കാരത്തിലേക്ക് മടിയോടുകൂടി നമസ്കാരത്തിലേക്ക് വരുന്നവർ മുനാഫിക്കുകളാണ്. എപ്പോഴാണ് നമുക്ക് നമസ്കാരത്തിനും ആരാധനകൾക്കും മടിയുണ്ടാവുക? ആ പ്രവർത്തനത്തിനോട് ഒരു താല്പര്യം തോന്നാതിരിക്കുകയും അത് ചെയ്യാതെ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ തോന്നുകയും ചെയ്യുമ്പോഴാണ്. മടിയെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് അൽ കസ്ലു അദ്ദാഉൽ ഖിതാൽ, മനുഷ്യനെ കൊല്ലുന്ന ഒരു രോഗമാണ് മടിയെന്നാണ്. വൽ കസ്ലു മറദുൽ വിസാൽ, അതുപോലെ തന്നെ മാരകമായ രോഗങ്ങളിൽപ്പെട്ടതാണ് മടി. അതൊരു മനുഷ്യനെ പിടികൂടിയാൽ പിന്നെ അയാൾക്ക് വലിയ രക്ഷയൊന്നും ഉണ്ടാവില്ല. ഭൗതികമായിട്ടും അയാളിങ്ങനെ ജീവിച്ചു പോകും. എന്തെങ്കിലുമൊക്കെ കിട്ടി, അല്ലെങ്കിൽ വീട്ടുകാരെന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോകും. അയാളായിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, എവിടെയെങ്കിലും ചെന്ന് പെട്ട് അങ്ങനെ ജീവിച്ചു പോകും. പരലോകത്താണെങ്കിലോ ആഖിറം ഖസാറായ നഷ്ടപ്പെട്ട ആളുകളെ കൂട്ടത്തിലായിരിക്കും അദ്ദേഹം ഉണ്ടാകുക. അപ്പൊ അതിൽ നിന്ന് മോചനം നേടണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് മുനാഫിക്കിന്റെ ലക്ഷണമാണ്, അത് ഉണ്ടാകാൻ പാടില്ല. ഇബ്നു സഅദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് അൽ കസ്ലുഹു അസ്ലുൽ ഖൈബ, എല്ലാ തിന്മകളുടെയും അസ്ലാണ് യഥാർത്ഥത്തിൽ മടി എന്ന് പറയുന്നത്. വൽ ഫഷിൽ, അതുപോലെ തന്നെ ആ മോശമായ അവസ്ഥകളുടെയും ഒരു രൂപമാണ് മടി. ഫൽ കസ്ലാനു ലാ യുദ്രികു ഖൈറൻ, മടിയന് ഒരു നന്മയുണ്ടാവില്ല. വലാ യനാലു മുക്കറമത്തൻ, അവനൊരു ആദരവും സമൂഹത്തിൽ നേടാൻ കഴിയില്ല. സമൂഹത്തിൽ എപ്പോഴും ആദരവ് നേടുന്നതും പേരെടുക്കുന്നതുമൊക്കെ സജീവമായി പ്രവർത്തിക്കുന്ന ആളുകളാണ്, മടിയന്മാരല്ല. ലോകത്തെവിടെങ്കിലും മടിയന്മാർ ആദരിച്ചിട്ടുണ്ടോ ആരെങ്കിലും? നമ്മളെപ്പോഴും ആളുകളെ വിലയിരുത്തുന്ന എങ്ങനെയാണ്? അയാൾ വളരെ സജീവാണ്, വളരെ നല്ല മനുഷ്യനാണ്, എവിടെ ചെന്നാലും അയാൾ ഉണ്ടാകും, ഏത് സഹായത്തിനും അയാൾ കൂടെ ഉണ്ടാകും. ആ അവസ്ഥകളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ടൊക്കെ ഒരു റോഡ് ആക്സിഡന്റ് ഉണ്ടായാൽ ആ പരിസരത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും ഓടിക്കൂടി അയാളെ എവിടെ എത്തിക്കണമോ അവിടെ എത്തിക്കും. ഇപ്പൊ നമ്മൾ കേൾക്കുന്ന കഥകൾ എന്താ? ആ കിടന്നവൻ ആ കിടന്ന കിടപ്പിൽ ചോര വാർന്നു മരിച്ചു. നൂറുകണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി അവരെല്ലാവരും മൊബൈലിൽ ഫോട്ടോ എടുത്തു, തങ്ങളുടെ സ്റ്റാറ്റസ് ആക്കി മാറ്റി. ഇയാൾ ഇയാളെ എല്ലാ സ്റ്റാറ്റസും തീർത്ത് പരലോകത്തേക്ക് പോയി. ഇതാണ് ജീവിതത്തിൽ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാ? റിസ്ക് എടുക്കാൻ വയ്യ, പ്രയാസപ്പെടാൻ വയ്യ, ഞാൻ എന്റെ കാര്യം മാത്രം ജീവിക്കുക. ഇതേ അവസ്ഥ നാളെ നമുക്ക് വന്നാലോ? അപ്പോഴും ആളുകൾ പറയും റിസ്ക് എടുക്കണ്ട, അവിടെ കിടന്നോട്ടെ. അപ്പൊ ജീവിതത്തിൽ റിസ്ക് എടുക്കാതെ വിജയിക്കുക എന്നൊരു പണിയില്ല, അത് അള്ള അങ്ങനെ വെച്ചിട്ടില്ല. അതുകൊണ്ടാ പറഞ്ഞത് ഫൈദാ ഫറഗത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. നിങ്ങൾ ഒന്ന് കഴിഞ്ഞാൽ വേറെ ഒന്നിലേക്ക് ചെല്ലണം. അവിടെ നിങ്ങൾക്ക് റെസ്റ്റ് ഇല്ല, നിങ്ങൾക്ക് റെസ്റ്റ് ദുനിയാവിലില്ല. എത്രത്തോളം നിങ്ങൾക്ക് ഇബാദത്തുകൾ ചെയ്യാൻ പറ്റുമോ, നന്മകൾ ചെയ്യാൻ പറ്റുമോ. അതുകൊണ്ടാ പറഞ്ഞത്, ഒരു കാരക്കച്ചുളയുടെ ചീന്ത് കൊണ്ടെങ്കിലും നരകത്തെ കാക്കാൻ റസൂലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു. ഒരു നന്മ നാളെ മീസാൻ ഇങ്ങനെ തൂക്കുന്ന സന്ദർഭത്തിൽ നന്മയും തിന്മയും ഇങ്ങനെ നേരെ നിൽക്കുമ്പോ ഇനി നന്മയുടെ തട്ട് താഴേക്ക് താഴണം, എന്നാലേ രക്ഷപ്പെടൂ. പക്ഷേ വെക്കാൻ ഒന്നുമില്ല. ആ സന്ദർഭത്തിൽ ഓരോ മനുഷ്യനും ഖേദിക്കുമെന്നാണ് എന്റെ നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെക്കുറിച്ച്, സമയത്തെക്കുറിച്ച്, തനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്ന ഇബാദത്തുകളെ കുറിച്ച് ഓരോ മനുഷ്യനും ഖേദിക്കുന്ന സന്ദർഭമായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത് മടി വല്ലാത്തൊരു അപകടമാണ്. ആ രോഗത്തിൽ നിന്ന് പുറത്തു കടക്കണം ഓരോ മനുഷ്യനും. പ്രത്യേകിച്ചും എന്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികൾ അടങ്ങുന്ന യുവതലമുറയെ ഗ്രസിച്ചു കൊണ്ടിരിക്കുന്ന ഈ മാരക രോഗത്തിൽ നിന്ന് അള്ളാഹുവിനെ വിചാരിച്ച് നമ്മൾ പുറത്തു കടക്കണം, എന്നാലേ വിജയിക്കുള്ളൂ. ഇരു ലോകത്ത് നഷ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖീല ലി അബ്ദുൽ വാഹിദ് ഇബ്നു സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക്, ഒരു വലിയ മംലൂക്ക് രാജവംശത്തോട് അതിലൊരു പ്രതിനിധിയോട് ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണ് രാജവംശം ഭൂമിയിൽ നിങ്ങൾക്ക് അധികാരം എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്? മാ അദ്ഹബ മുൽക്കുക്കും, നിങ്ങൾ അധികാരം എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്? നൂറ്റാണ്ടുകളോളം നിങ്ങൾ അധികാരത്തിലുണ്ടായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്? അദ്ദേഹം പറഞ്ഞു, നൗമുൽ ഖദവാത്ത് വശുർബുൽ ഖശവാത്ത്, പ്രഭാതത്തിലുള്ള ഉറക്കവും രാത്രിയിലുള്ള മദ്യവുമാണ് എന്റെ വംശപരമ്പരയെ അധികാരം നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹാ, പടച്ചവനെ എന്റെ സമുദായത്തിന് അവരുടെ പ്രഭാതത്തിൽ നീ നന്മ ചെയ്യണേ. സുബഹി നമസ്കാരത്തിന് ശേഷം ഉറങ്ങുക എന്നുള്ളത് ലക്ഷണം കെട്ട പണിയായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമ്മളാണെങ്കിൽ അങ്ങനെ ഉറങ്ങാതിരിക്കൂല. റസൂൽ പറഞ്ഞത് അവർക്ക് അവരുടെ പ്രഭാതത്തിൽ സുബഹി നമസ്കാരത്തിന് ശേഷമുള്ള സന്ദർഭത്തിൽ അവർക്ക് നീ ബർക്കത്ത് ചെയ്യണം. അത് ശാരീരികമായിട്ടും കേടാണ്, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മടിയുണ്ടാക്കുന്ന ഒരു സംഗതി അതാണ്. കാരണം നമ്മൾ രാത്രി പക വല്ലാതെ വൈകുവോളം ഉറക്കമൊഴിച്ച് മൊബൈലിൽ കളിക്കും, പിന്നെ സുബൈ തന്നെ ഒരു ചാടിമറയിലാണ്, സുബൈ കഴിഞ്ഞാൽ വീണ്ടും ഉറങ്ങണം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരുത്സാഹപ്പെടുത്തിയ സംഗതിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൈന്യത്തെ അയച്ചിരുന്നത് മുഴുവൻ രാവിലെയാണ്. സൂറത്തുൽ ദുഹാ പാരായണം ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, അതിൽ കുതിരക്കുളമ്പടിയെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു വാചകം അതിപ്രഭാതത്തിൽ കടന്നാക്രമിക്കുന്ന സൈന്യമെന്ന. ആ അതിപ്രഭാതം എന്ന് പറയുന്ന പക്ഷികളെ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? പക്ഷികളും മൃഗങ്ങളും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഒരിക്കൽ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ റസൂൽ പറഞ്ഞു, ലൗ അന്നക്കും തവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി ലറസഖകും കമാ തർസുഖു തയ്റ തഗ്ദു ഖിമാസൻ വതറുഹു ബിതാന.
നിങ്ങൾ അള്ളാഹുവിൽ വരമേൽപ്പിക്കുകയാണെങ്കിൽ, എങ്ങനെ പക്ഷികൾ വരമേൽപ്പിക്കുന്നത് പോലെ, പക്ഷികൾ അള്ളാഹുവിൽ വരമേൽപ്പിക്കുന്നത് പോലെ നിങ്ങൾ അള്ളാഹുവിൽ വരമേൽപ്പിച്ചാൽ അള്ളാഹു നിങ്ങളെ കാര്യങ്ങൾ ഏറ്റെടുക്കും. എന്നിട്ട് റസൂൽ പറഞ്ഞു, തഗ്ദു ഹിമാസൻ വതറൂഹു ബിതാന. എങ്ങനെയാ പക്ഷികള്? ഏതെങ്കിലും ഒരു പക്ഷി ഒരു മരക്കൊമ്പിൽ ഇരുന്നിട്ട് ഭക്ഷണം അള്ളങ്ങട്ട് കൊണ്ടുവരട്ടെ എന്ന് വിചാരിച്ചിരിക്കാറുണ്ടോ? ഇല്ല. അതിരാവിലെ അത് പുറപ്പെടും. കണ്ട പഴങ്ങളിലൊക്കെ കൊത്തി ഒരു മരത്തിൽ നിന്ന് വേറൊരു മരത്തിലേക്ക് ചാടി തന്റെ വയറ് നിറയാൻ ആവശ്യമായ വിഭവങ്ങൾ ആഹരിച്ച് ആവശ്യമായത് അധ്വാനിച്ച് നേടും. മൃഗങ്ങളും അങ്ങനെ തന്നെയാണ്. അവര് രാവിലെ കിടന്നുറങ്ങൂല, അവര് രാവിലെ പുറത്തിറങ്ങും, വൈകുന്നേരമായി പോകുമ്പോഴേക്ക് അവർ കൂട്ടിലേക്ക് വരും, മാളങ്ങളിലേക്ക് വരും. ആ ഒരു ഓർഡറാണ് ശരിക്കും മനുഷ്യനും അള്ള വെച്ചിട്ടുള്ളത്. പക്ഷെ നമ്മളെല്ലാ ഓർഡറും തെറ്റിച്ച് രാത്രി അമിതമായി ഭക്ഷിച്ച് അതിനേക്കാളധികം ഉറക്കമൊഴിച്ച് രാവിലെ ഉറങ്ങാത്തതിന് പകരം നന്നായി ഉറങ്ങി ലൈഫ് സ്റ്റൈൽ രോഗികളായി മാറും. നാൽപ്പത് അൻപത് വയസ്സ് വരുമ്പോഴേക്ക് എല്ലാ രോഗങ്ങളെയും അടിമകളായി മാറുന്നതിന്റെ കാരണം ഫിത്രത്തുല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹ, അള്ള മനുഷ്യനെ സൃഷ്ടിച്ച ആ പ്രകൃതിയിൽ ജീവിക്കാതെ അതിന്റെ എതിര് ജീവിക്കുമ്പോ ഇങ്ങനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് പക്ഷികളും മൃഗങ്ങളും രണ്ട് പാടുണ്ട് അതില്. ഒന്ന്, അവരതിപ്രഭാതം മുതലേ അധ്വാനിച്ചു തുടങ്ങും. രണ്ടാമത്തത്, അവർ മടിയന്മാരായിട്ട് എവിടെയും ഒരു മരക്കൊമ്പിലോ ഒരു മാളത്തിലോ ഇരിക്കുകയില്ല. അവർക്ക് ആവശ്യമുള്ളത് തേടി അലഞ്ഞ് അധ്വാനിച്ച് നേടും. അതുകൊണ്ട് തഅദു ഹിമാസൻ വതറൂഹു ബിതാന, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു. അതുപോലെ വേണം നിങ്ങൾ അള്ളാഹുവിൽ വരമേൽപ്പിക്കാൻ. ഞാനിങ്ങനെ ഇങ്ങനെ ഇരുന്നാൽ തന്നെ ഞാൻ ജയിക്കും, ഞാൻ പാസ്സാവും, ഞാൻ ഉഷാറാകും എന്ന് ചിന്തിക്കുകയല്ല. നമുക്ക് ചെയ്യാവുന്ന മുഴുവൻ ശ്രമങ്ങളും നടത്തി അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാൻ കഴിയണം. അതുകൊണ്ട് മടിയെ മാറ്റി നിർത്തണം. മറ്റൊരുക്ക പറഞ്ഞു, വിജ്ഞാനത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് മടി. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല ലികുല്ലി ഷൈഇൻ ആഫത്തുൻ, എല്ലാ ഓരോ സംഗതികൾക്കും ഒരു അപകടമുണ്ട്. വ ആഫത്തുൽ ഇൽമി അൽ കസ്ലാൻ, വിജ്ഞാനത്തിന്റെ അപകടം എന്ന് പറയുന്നത് മടിയാണ്. ഒരു കുട്ടി മടിയനാണെങ്കിൽ പിന്നെ അവനെ ഞാൻ ആര് പിടിച്ചിട്ടും ഒരു കാര്യമില്ല. ആ മടിയെടുത്ത് കളയണം അവനിൽ നിന്ന്. ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, ഒമാ മനഅഹും അൻ തുഖബല മിന്നും നഫഖാത്തുഹും, അവരുടെ സദഖകൾ, അവരുടെ ദാനധർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കാത്തതിന് ഒരു കാരണവുമില്ല. ഇല്ലാ അന്നഹും കഫറൂ ബില്ലാഹി വബിറസൂലിഹി, അവർ അള്ളാഹുവിനെയും അള്ളാഹിന്റെ റസൂലിനെയും നിഷേധിച്ചു. വലാ യഅ്തൂന സ്വലാത്ത ഇല്ലാ വഹും കുസാല, മടിയന്മാരായിട്ടല്ലാതെ അവർ നമസ്കാരം നിർവഹിക്കുകയില്ല. വലാ യുൻഫിഖൂന ഇല്ലാ വഹും കാരിഹൂൻ, വെറുത്തുകൊണ്ടല്ലാതെ മടിച്ചുകൊണ്ടല്ലാതെ പ്രയാസത്തോടു കൂടിയല്ലാതെ അവർ അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കുകയുമില്ല. ഇങ്ങനെയുള്ള ചെലവഴിക്കലും ഇങ്ങനെയുള്ള നമസ്കാരവും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിൽ നമ്മളെ പഠിപ്പിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മടി പിശാചിന്റെ അമ്പാണ്, മടി പിശാചിന്റെ അമ്പാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അശൈത്താനു ജാസിമുൻ അലാ ഖൽബി ഇബ്നി ആദം, ആദം സന്തതികളുടെ സന്ധികളിൽ അവന്റെ കൂടെ സന്നിഹിതനായിരിക്കും പിശാച്. ഫൈദാ ദഖറല്ലാഹ ഖനസ, അള്ളാഹുവിനെ അവൻ സ്മരിക്കുമ്പോൾ പിശാച് പിന്തിരിയും. വൈദാ ഗഫല വസ്വസ, അല്ല അള്ളാഹുവിനെ കുറിച്ച് അവൻ അശ്രദ്ധനാകുമ്പോ ഇവനോട് പറ്റിച്ചേർന്നുകൊണ്ട് ദുർബോധനം നടത്തും പിശാച് എന്ന് പറഞ്ഞു. ഇബ്നു അബ്ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിശാച് നമ്മൾ ഉറങ്ങുമ്പോ നമ്മളെ പെരടിയിൽ മൂന്ന് കെട്ടിടുന്നതാണ്. ബുഖാരിയും തുർമുദിയും അഹമ്മദും ഒക്കെ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. പിശാച് മൂന്ന് കെട്ടിടും, എന്നിട്ട് അതിൽ ആ എന്നിട്ട് നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, ധാരാളം സമയമുണ്ട്, നീ ഉണരണ്ട. കണ്ടിട്ടില്ലേ സുബൈക്കൊക്കെ ബാങ്ക് കൊടുക്കണ നേരത്തെ എന്തൊരു റാഹത്തുള്ള ഉറക്കാണ്. അതിൽ നിന്നിട്ട് ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റ് പോരണമെങ്കിൽ ആ മൂന്ന് കെട്ടും പൊട്ടിക്കണം. ഒന്നാമത്തത് അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ട് സുബ്ഹാനല്ലദീ, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ട് എഴുന്ന് ഉറക്കുമ്പോ അൽഹംദുലില്ലാഹില്ലദീ എന്ന് പറഞ്ഞ് റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് വരുമ്പോ ആദ്യത്തെ കെട്ടഴിയും. രണ്ടാമത്തത് അവൻ ഒന്നു കൊടുക്കുമ്പോ രണ്ടാമത്തെ കെട്ടഴിയും. നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മൂന്നാമത്തതും അഴിഞ്ഞ് പിശാച് ഓടിപ്പോകുമെന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രോഗത്തിൽ നിന്ന് നമ്മൾ പുറത്തു കടക്കണം. അത് എല്ലാ അർത്ഥത്തിലും നമുക്ക് നഷ്ടമാണ്. ഇസ്ലാം പഠിപ്പിക്കുന്നത് ശക്തരും ആരോഗ്യവാന്മാരും ഉന്മേഷവാന്മാരുമായിരിക്കണം സത്യവിശ്വാസികൾ എന്നാണ്. അവരിങ്ങനെ ഒരു ഭാഗത്ത് കൂനിക്കൂടിയിരുന്ന് മടി പിടിച്ച് ജീവിതം ചെലവഴിക്കുന്നവരല്ല. അവർക്ക് ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, മടി എന്ന് പറയുന്നത് ഒരു രോഗമാണ്. അതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്ന് അഭയം തേടിയത്. റസൂല് എപ്പോഴും പറയാറുണ്ടായിരുന്നു, പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്നി വൽ അജ്സി വൽ കസ്ലി വൽ ബുഖ്ലി വൽ ജുബ്നി വദലഅദ്ദൈനി വഗലബത്തി റിജാൽ. അല്ലാഹുവേ, ഞാൻ നിന്നോട് അഭയം തേടുന്നു. എന്തിൽ നിന്നൊക്കെ? ഒന്ന് ദുഃഖം, വിദ്വേഷം, കഴിവില്ലായ്മ, മടി, അതുപോലെ തന്നെ ഭീരുത്വം, പിശുക്ക്, കടം കയറുക, ആളുകൾ തന്റെ മേൽ അതിക്രമം കാണിക്കുക, ഈ സംഗതികളിൽ നിന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് അഭയം തേടിയിരുന്നു എന്ന് ഹദീസുകളിൽ നമ്മൾ കാണുന്നു. അതുകൊണ്ട് ആ അർത്ഥത്തിൽ നമുക്കുണ്ടാകാൻ പാടില്ലാത്ത ഒരു രോഗമാണ് മടി. ജീവിതത്തെ ഉപയോഗപ്പെടുത്തുക, സജീവമാകുക, നന്മകൾ ചെയ്യാവുന്നിടത്തോളം ചെയ്യുക, ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാവുന്നിടത്തോളം ചെയ്യുക. നമ്മളെ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യം, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യുക, അത് നാളേക്ക് മാറ്റി വെക്കരുത്. നാളെ നമുക്കത് ചെയ്യാൻ പറ്റുന്നൊരു ഉറപ്പില്ല, ഞാൻ പിന്നെ ചെയ്യാം എന്ന് ഒരു നിലക്കും നമ്മൾ പറയരുത്. അള്ളാഹു നമുക്ക് അനുവദിച്ച സമയത്തുള്ളിൽ ചെയ്തു തീർക്കാനുള്ള സമയ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് പഠനമാണെങ്കിലും ഇബാദത്താണെങ്കിലും ഖുർആൻ പഠനമാണെങ്കിലും ജീവിതത്തിലുള്ള ആരാധനകളാണെങ്കിലും തസ്ബീഹാണെങ്കിലും തഹ്ലീലാണെങ്കിലും ജീവിതവുമായി അള്ളാഹുവിന്റെ ദുനിയാവും ആഖിറവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഈ ഒരു മനോഭാവം ഉണ്ടാക്കുക. പിശാചിന്റെ കൂട്ടുകാരനായി മടി പിടിച്ചിരിക്കാതിരിക്കുക, സജീവമാകുക. ഹയാ, ഹയാത്ത് എന്നതിന്റെ പ- അർത്ഥം തന്നെ അതാണ്, സജീവമായി നിൽക്കുന്നതിനാണ്. ജീവനുള്ള ജീവസുറ്റ ഒരു ജീവിതത്തിനാണ് ഹയാത്ത് എന്ന് പറയാം. അതുകൊണ്ട് ആ അർത്ഥത്തിലുള്ള ഒരു ജീവിതം നമുക്കുണ്ടാകണം. അതിലൂടെ ഇഹലോകത്തും നാളെ പരലോകത്തും സമ്പാദിച്ചു കൂട്ടുന്ന ആളുകളുടെ കൂട്ടത്തിൽ, ഇഹലോകത്തേക്ക് വേണ്ടത് ഇഹലോകത്തും പരലോകത്തേക്ക് വേണ്ടത് പരലോകത്തേക്കും സമ്പാദിച്ചു കൂട്ടുന്ന ആളുകളിൽ ഉൾപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലി ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീൻ അജ്മഈന യാ റബ്ബൽ ആലമീൻ.